ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഷാജി. ഇതെൻ്റെ ഭാര്യ ലിനു. ഇത് എൻ്റെ മോൾ ആഷ്ന. ഇതെൻ്റെ മോൻ ആഷിൽ. എൻ്റെ മോന് കാല് കളിച്ചതിൻ്റെ ഫലമായിട്ട് കാലിൽ നീര് വന്ന് രണ്ട് മൂന്ന് മാസത്തോളം ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ചികിത്സയിലായിരുന്നു. അപ്പോൾ കാലിൻ്റെ കണ്ണയുടെ ഭാഗത്ത് പഴുത്ത് നീരായി. ആ പഴുപ്പെല്ലാം നീക്കം ചെയ്ത് വന്നപ്പോൾ കാലിൻ കാലിൻ്റെ ആ എല്ല് വെളിയിലായിരുന്നു, മാംസമെല്ലാം ഡെഡായിപ്പോയി. അവസാനം പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. പ്ലാസ്റ്റിക് സർജറി ചെയ്തു. ഫസ്റ്റ് ചെയ്തപ്പോൾ അത് ഫെയിലായിപ്പോയി. രണ്ടാമത് ഒന്നുകൂടി ചെയ്തു. അപ്പോൾ തന്നെ ഞങ്ങൾ I M S അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുകയും നിത്യാരാധനയിൽ വിളിച്ച് പ്രാ അപേക്ഷ യാചിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് രണ്ടാമത് വെച്ച ഫ്ലാപ്പ് പിടിക്കുകയും വളരെ വിജയകരമായി പ്ലാസ്റ്റിക് സർജറി വിജയിക്കുകയും ചെയ്തു. ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞ കാല് വലിയ കുഴപ്പം കൂടാതെ രക്ഷപ്പെട്ട് കിട്ടി. ഇപ്പോൾ ചെറിയൊരു വളവും ഒരു അല്പം നീളക്കുറവും കാലിനുണ്ട്. അതും I M S അമ്മ ശരിയാക്കി തരും എന്ന വിശ്വാസത്തോടു കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇത്രയും ചെയ്തു തന്ന I M S അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാനും എൻ്റെ കുടുംബവും അർപ്പിച്ചുകൊള്ളുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.